Hi all, welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അംഗനവാടികളിലേക്ക് പുതിയ ന്യൂ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ്. എവിടെയാണ് സ്ഥലം, എവിടെയാണ്, എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാവേ, ഞാനിങ്ങനെ ഓരോ ഓരോ വീഡിയോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ചിലവർ ഓർക്കും എനിക്കെല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ചെയ്യാ ചെയ്താൽ പോരെന്ന് ഓർക്കും. വേറൊന്നുമല്ല, എനിക്ക് വരുന്നതനുസരിച്ച് അന്നന്നുള്ള ഇന്ന് വരുന്നത് ഞാൻ ഇന്ന് തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുവാണ്. കാരണം ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണം, ഒന്നാമത്തെ കാര്യം. പിന്നെ അപേക്ഷയിലുള്ള പേപ്പർ കാര്യങ്ങളും ജാതി സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് ടൈം പിടിക്കും, റെസിഡൻസ് സർട്ടിഫിക്കറ്റൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ഇന്ന് കിട്ടുവാണെങ്കിൽ ഞാൻ ടൈം പോലും നോക്കുന്നില്ല, എനിക്ക് കിട്ടുന്ന ഉടനെ തന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുവാണ്. അല്ലെങ്കിൽ എനിക്കിപ്പോൾ സുഖം അതാണ്, സിമ്പിൾ അതാണ്, എനിക്കെല്ലാം കൂടി ഒറ്റ വീഡിയോ ആയിട്ട് ഇട്ടാൽ മതി. പക്ഷേ ഓരോ ഡേറ്റും ലാസ്റ്റ് ഡേറ്റിന് കുറച്ച് ദിവസം മുമ്പൊക്കെ ഇട്ടെങ്കിലല്ലേ നിങ്ങൾക്ക് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഞാൻ എനിക്ക് കിട്ടുമ്പോൾ തന്നെ ഞാനിങ്ങനെ അപ്പം അപ്പം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതും നിങ്ങളോട് ചാനൽ ഫോളോ അപ്പ് ചെയ്യണം, എപ്പോഴും വേക്കൻസീസ് നിങ്ങളുടെ സ്ഥലത്തുണ്ടോ എന്നുള്ളതും നോക്കണം എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസും നമുക്ക് ഇത് anganwadi അംഗനവാടിയിലേക്കുള്ള ജോബ് വേക്കൻസീസിൻ്റെ വീഡിയോയാണ്. പിന്നെ അതുപോലെ ഒരുപാട് പേര് വീഡിയോ കാണാതെയാണെന്ന് തോന്നുന്നുണ്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇതിനെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഞാൻ അതിൽ തന്നെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാനുള്ള നമ്പർ ഉൾപ്പെടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണണം. ഏത് സ്ഥലത്താണ് വേക്കൻസി എന്നുള്ളതും അതത് പഞ്ചായത്തുകളിൽ ഉള്ളവരോട് അപേക്ഷിക്കാനും ഒക്കെയാണ് പറയുന്നത്. അപ്പം എന്തായാലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അധികം ലാഗ് ആക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ വേക്കൻസി എവിടെയാണെന്ന് നോക്കാം. മലപ്പുറം കരുവാരംകുണ്ട് മരുതിങ്ങൽ അംഗനവാടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന anganwadi കം ക്രഷിൽ വർക്കർ ഹെൽപ്പർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കരുവാരംകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ വാർഡ് പതിനൊന്നിൽ മരുതിങ്ങൽ സ്ഥിര താമസക്കാരായിരിക്കണം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ക്രഷ് വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പ്ലസ് ടുവും ഹെൽപ്പർ തസ്തികയിലേക്ക് പത്താം ക്ലാസ്സും വിജയിച്ചിരിക്കണം. നമ്മുടെ അംഗനവാടിയിലേക്കായിരുന്നെങ്കിൽ ടീച്ചർക്ക് വർക്കർക്ക് പത്താം ക്ലാസ്സും ഹെൽപ്പർക്ക് എട്ടാം ക്ലാസ്സും എഴുത്തും വായനയും അറിയണമെന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ക്രഷ് വർക്കർക്ക് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഹെൽപ്പർക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്നുമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പതിനെട്ടിനും മുപ്പത്തഞ്ചിനുമാണ് ഇതിൽ പ്രായപരിധി വന്നിരിക്കുന്നത്.
അപ്പോൾ അപേക്ഷാ ഫോമിൻ്റെ മാതൃക Karuvarakundu I C D S office, Karuvarakundu ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിൽ ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത, മറ്റു മുൻഗണനകൾ എന്നിവ. അതുപോലെ തന്നെ നിങ്ങളുടെ അംഗനവാടിയിലുള്ള ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ ചിലപ്പോൾ അവരുടെ കയ്യിൽ ഫോട്ടോസ്റ്റാറ്റ് കാണും കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ പൈസ കൊടുത്താൽ അവർ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത എന്നിവ എന്നിവ മുൻഗണനകൾ എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ പകർപ്പുകൾ, സ്ഥിരതാമസം തെളിയിക്കാൻ പഞ്ചായത്ത് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, അതിപ്പോൾ അക്ഷയ വഴി അപേക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ കോർപ്പറേഷനിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ്, പഞ്ചായത്തിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതാണ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് എന്നിവ അപേക്ഷയോടൊപ്പം നൽകണം. നമ്മുടെ അപേക്ഷയിൽ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, അപ്പോൾ അതിൻ്റെ ഒപ്പം നൽകേണ്ടതാണ്. ശിശുവികസന പദ്ധതി officer I C D S Kalikavu additional Karuvarakundu P O pin number അറുന്നൂറ്റി എഴുപത്തി ആറ് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് എന്നീ വിലാസത്തിൽ മാർച്ച് പതിനഞ്ചിന് വൈകിട്ട് നാലിനകം അപേക്ഷിക്കണം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മാർച്ച് പതിനെട്ട് വൈകിട്ട് നാല് മണിയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഈ ഒരു ഡേറ്റിനുള്ളിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് I C D S ഓഫീസിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.